السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم يحسدون الناس على ما آتاهم الله من فضله فقد آتينا آل إبراهيم الكتاب والحكمة وآتيناهم ملكا عظيما. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗത്തിൽ നമ്മെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സ്നേഹിച്ചിരുന്ന, സഹായിച്ചിരുന്ന, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അല്ലാഹുവേ അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ലോകം നീ ഖൈറിലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. സുഖമില്ലാതെ കിടക്കുന്ന ആളുകൾ, ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾ, 13 വയസ്സുള്ള ഒരു കുട്ടി വീണ് എപ്പോഴും ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ശിഫയ്ക്ക് വേണ്ടിയൊക്കെ പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരെയും നിനക്കറിയാം, എല്ലാവരുടെയും വിഷമങ്ങളെ നീ ദൂരീകരിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ക്യാൻസർ രോഗിയായിട്ടുള്ള രണ്ട് സഹോദരിമാർ, ഒരാൾക്ക് അസഹ്യമായ വേദനയാണ് എന്ന് പറഞ്ഞ് അല്ലാഹുവേ ആ വേദന നീ ശമിപ്പിക്കണേ റഹ്മാനെ. എല്ലാവർക്കും അത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിൽ നിന്നുള്ള ശമനം നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല, ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ ഭാഗം മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാകുന്ന ചില ദുഷിച്ച ചിന്തകളെ കുറിച്ചാണ്. പ്രധാനമായും അസൂയ എന്ന ഒരു രോഗം, അതേപോലെ അമിതമായിട്ടുള്ള ദേഷ്യം, ബന്ധങ്ങളെ മുറിച്ചു കളയുക, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരിലുള്ള ചില തിന്മകളെ ഒഴിവാക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മോട് പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്ന ഒരായത്ത്, അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളലിഹി. അള്ളാഹു അവൻ്റെ ഔദാര്യമായിട്ട് അവൻ്റെ ദാസന്മാർക്ക് നൽകുന്നതിൽ നിന്ന് നിങ്ങൾ അസൂയ വെക്കുന്നുവോ? അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, അസൂയ വെക്കുന്ന ആളുകളുടെ അസൂയയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടാൻ വേണ്ടി അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയ വെക്കുന്നവന്റെ അസൂയകളിൽ നിന്ന് അള്ളാഹുവെ നിന്നോട് കാവൽ തേടുന്നു എന്ന് ദുആ ചെയ്യാൻ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ഗൗരവം എത്ര വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അസൂയ വെക്കൽ വലിയ പാപമാണ്. അസൂയ ഒരു മനുഷ്യൻ വെക്കുന്നുവെങ്കിൽ അവന്റെ നന്മകളെല്ലാം അത് നശിച്ചു പോകും. അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറു അൽ ഹത്വബ. വിറക്, തീ വിറകിനെ തിന്ന് നശിപ്പിക്കുന്നത് പോലെ നന്മകളെ അവന്റെ മനസ്സിൽ അസൂയയുണ്ടെങ്കിൽ അത് തിന്ന് നശിപ്പിക്കും എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ ഒരു വിറകിന്റെ കൂമ്പാരത്തിലേക്ക് തീയിട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് തീ അതിനെ തിന്ന് തിന്ന് നശിപ്പിക്കുന്നത്, അത് കത്തിപ്പോകുന്നത് എന്നതുപോലെ നന്മയുടെ ഒരുപാട് കൂമ്പാരങ്ങൾ നമുക്കുണ്ടെങ്കിലും അസൂയ നമ്മളിൽ ഉണ്ടെങ്കിൽ ആ നന്മകളെല്ലാം ഈ അസൂയയാകുന്ന വൈറസ് തിന്ന് നശിപ്പിക്കും എന്നതാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. അത്ര വലിയ ഒരു തെറ്റായിട്ടാണ് ഈ ഖുർആനും ഹദീസും അസൂയയെ കാണുന്നത്, നമ്മളോട് പരിചയപ്പെടുത്തി തരുന്നത്. അസൂയക്കാരന്റെ അസൂയയിൽ നിന്ന് അള്ളാഹു കാവൽ തേടാൻ നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ലോകത്തുണ്ടായ ഒന്നാമത്തെ കൊലപാതകം അത് അസൂയയിൽ നിന്നായിരുന്നു. ബഹുമാനപ്പെട്ട അബുൽ ബഷർ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കളാണ് ഹാബീലും കാബീലും. ഈ കാബീൽ എന്ന് പറയുന്ന ഒരു മോൻ തന്റെ സഹോദരനായ ഹാബീലിനെ കൊന്നുകളഞ്ഞു, വധിച്ചു കളഞ്ഞു. ആദ്യത്തെ മനുഷ്യവംശത്തിലെ ആദ്യത്തെ കൊലപാതകം അവിടെ സംഭവിക്കുകയാണ് ലോകത്ത്. എന്തായിരുന്നു കാരണം? അസൂയയായിരുന്നു എന്നാണ്. എന്തായിരുന്നു അസൂയ? ഹാബീലിന്റെ ഭാര്യ കുറച്ച് ഭംഗിയുള്ളവളായിരുന്നു, കാബീലിന്റെ ഭാര്യ അത്ര ഭംഗിയില്ലാത്തവളായിരുന്നു. അതുകൊണ്ട് ആ ഭംഗിയുള്ള ഭാര്യയെ കിട്ടിയ ആ ഒരു വിഷയത്തിൽ ഒരു അസൂയ ഉടലെടുക്കുകയും അതിങ്ങനെ മൂർച്ഛിക്കുകയും അതിങ്ങനെ മൂടി കൂടി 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 വന്ന് അവസാനം തന്റെ സഹോദരനെ കൊലപ്പെടുത്തി അവളെ എനിക്ക് സ്വന്തമാക്കാം എന്ന ആ ഒരു പിശാചിന്റെ ദുർബോധനത്തിന് വഴിപ്പെട്ട് ആ ക്രൂരകൃത്യം ചെയ്തു. ഇതിന് ഹേതുവായിട്ടുള്ളത് അസൂയയായിരുന്നു എന്ന് കാണാം. അപ്പൊ ഇത്രയും ഭയാനകമായിട്ടുള്ള ഒരു മനുഷ്യനെ മറ്റൊരാളെ എന്ത് ക്രൂരമായിട്ട് ചെയ്യാനും മനസ്സ് പാകപ്പെടുത്തിയെടുക്കാവുന്ന മനസ്സിനകത്ത് തോന്നുന്ന ഒരു വികാരമാണ് അസൂയ. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ പാടില്ല ജനങ്ങളെ, അത് നിങ്ങൾ വെക്കരുത്. അള്ളാഹു നൽകിയതാണ് ഒരാൾക്ക് ഔദാര്യങ്ങൾ, അള്ളാഹു നൽകിയതാണ് ഒരാൾക്ക് സ്ഥാനമാനങ്ങൾ. അതിലൊന്നും നിങ്ങൾ അവനോട് അസൂയ വെക്കരുത്, അത് വലിയ പാതകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഖാല നബിയുക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഹാസദൂ, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുതേ ജനങ്ങളെ. എന്താണ് അസൂയ? അല്ലാഹു തആല ഒരാൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അവനിൽ നിന്ന് നീങ്ങിപ്പോകണം എന്ന് ആഗ്രഹിക്കുക. അടുത്തടുത്തുള്ള ആളുകൾക്കാണ് അധികം അസൂയ സംഭവിക്കുക. ഇപ്പോ എനിക്ക് നിങ്ങളോട് ആരോടും അസൂയ തോന്നൂല. എനിക്ക് അസൂയ തോന്നാൻ സാധ്യതയുള്ളത് എന്റെ കൂടെയുള്ള സെയിം ഉസ്താദുമാരായിട്ടുള്ള ആളുകൾ, അവരോടൊക്കെയാണ്. ഒരേ ജോലിക്കാരായ ആളുകൾ, കൂടെ ജോലി ചെയ്യുന്ന ആളുകളോട്, അടുത്ത കുടുംബങ്ങളോട്, അയൽക്കാരോട്, ഇവരോടൊക്കെയാണ് അസൂയ വരിക. കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, ഒരുമിച്ച് പഠിച്ച ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമൂഹത്തിലോ ഒക്കെയുള്ള സ്ഥാനമാനങ്ങളോ ഐശ്വര്യമോ ഒക്കെ നൽകുമ്പോ അതിൽ നമുക്കൊരു പ്രയാസം തോന്നും. പ്രയാസം തോന്നാന്ന് മാത്രമല്ല, അവനക്ക് ആ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ അത് മുറിഞ്ഞു പോയെങ്കിൽ, അതൊന്നും ഇല്ലാതെയായെങ്കിൽ, അവൻ നല്ലൊരു വീട് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കയറാതിരുന്നെങ്കിൽ, നല്ലൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ അവിടെയും കുശുമ്പ് വരാം, അവിടെ അത് പെട്ടെന്ന് എവിടെയെങ്കിലും പോയി ഇടിക്കട്ടെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനസ്സുകളുണ്ട്. ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഉസ്താദേ, അങ്ങനെയൊക്കെ ഉണ്ട്. അവൻ വീട് വെക്കുമ്പോ അതിനുള്ള പരിപാടികളൊന്നും ഇപ്പൊ നടക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ അവന്റെ ഒരു വീട് വിട്ടിട്ട് വേണം മറ്റത് നല്ലവണ്ണം കയറ്റാൻ, അത് വിൽക്കാതിരിക്കട്ടെ. ഇങ്ങനെയൊക്കെ ഇവന്റെ മനസ്സിൽ അവന് ഏതെങ്കിലും ഒരു നിലക്കുള്ള ഒരു ഉന്നമനം ലഭിക്കുമ്പോ ആ ഉന്നമനത്തിൽ അസ്വസ്ഥതനാകുകയും അതോടൊപ്പം അത് നീങ്ങിപ്പോവാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഈ ഒരു ദുഷിച്ച ചിന്തക്കാണ് അസൂയ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജനങ്ങളെ, ലാ തഹാസദൂ, നിങ്ങൾ ഒരിക്കലും അസൂയ വെക്കരുതേ. വലാ തഖാതഉ, നിങ്ങൾ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ മുറിച്ചു കളയരുതേ. ഇത് രണ്ടും ഒപ്പം സംഭവിക്കും. അസൂയ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ബന്ധങ്ങൾ കുറെ ഉലച്ചിൽ വരും. അവനോട് അവന്റെ സംസാരത്തിൽ ഒരു ഈർഷ്യത വരും. അവൻ എപ്പോഴും കുത്തി കുത്തി പറയുക എന്നൊരു പ്രവണത വരും. അവനെ ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ അവനോടുള്ള ഒരു മുഷിപ്പ് കാരണം അത് അംഗീകരിക്കാൻ ഇവന് സാധിക്കാതെ വരും. ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന രണ്ട് ഗുണങ്ങളാണ്, അസൂയ, കുടുംബ ബന്ധം. അസൂയുണ്ടെങ്കിൽ അവിടെ മറ്റൊന്ന് വരുന്നതാണ് കുടുംബ ബന്ധം മുറിയും. അത് രണ്ടും നിങ്ങൾ സൂക്ഷിക്കണേ. നബി തങ്ങൾ പറയാണ്, വലാ തബാഗളൂ, നിങ്ങൾ ദേഷ്യപ്പെടരുതേ. അനാവശ്യമായിട്ടുള്ള ദേഷ്യം, തീരെ ദേഷ്യം തോന്നരുതേ എന്നല്ല, മറിച്ച് അള്ളാഹു തആല നിങ്ങളോട് കൽപ്പിച്ച വിധിവിലക്കുകൾ ലംഘിച്ചുകൊണ്ട് പൈശാചികമായിട്ടുള്ള ഒരു ദേഷ്യത്തിന്റെ പ്രകടനം നിങ്ങൾ വെക്കരുതേ. ഒരിക്കലൊരു സ്വഹാബി നബി തങ്ങളോട് വന്ന് പറഞ്ഞു, നബിയെ എന്നെ ഉപദേശിക്കണം, എനിക്കൊരു അറിവ് പഠിപ്പിച്ചു തരണം. നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുത്. വീണ്ടും അദ്ദേഹം ചോദിച്ചു, നബിയെ എനിക്ക് വീണ്ടും അങ്ങ് ഉപദേശിക്കണം, എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരണം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, ലാ തഗ്ളബ്, മോനെ നീ ദേഷ്യപ്പെടരുത്. ഇങ്ങനെ പല പ്രാവശ്യം നബി തങ്ങളോട് ചോദിച്ചപ്പോഴും ആ സ്വഹാബിയോട് നബി തങ്ങൾ പറഞ്ഞത് നീ ദേഷ്യപ്പെടരുതേ, ദേഷ്യപ്പെടരുതേ എന്നാണ്. എന്താ അതിന്റെ അർത്ഥം? അകാരണമായിട്ടുള്ള ദേഷ്യം പല തിന്മകളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ചില കൊലപാതകങ്ങൾ നമുക്കറിയാലോ, ചെയ്യുമ്പോ അങ്ങോട്ട് ചെയ്തു പോകും, പിന്നെ അവര് പൊട്ടിക്കരയുകയും പിന്നീട് അതിന് പ്രായശ്ചിത്തം ചെയ്യുകയും ഒക്കെ ചെയ്യും. അതിന് പരിഹാരാവോ? പല വാക്കുകൾ, പല പ്രവർത്തികൾ, പല അതിക്രമങ്ങൾ ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് മനുഷ്യർ ചെയ്തു പോകുന്നത്. യഥാർത്ഥത്തിൽ തഖ്വയുള്ള ഒരു മനുഷ്യൻ അവന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കുന്നവനാണ്. നബി തങ്ങൾ പറഞ്ഞു, ലൈസ ശദീദു ബിസ്സുർഅ, മൽപിടുത്തത്തിൽ ഗുസ്തിയിൽ തന്റെ എതിരാളിയെ തോൽപ്പിക്കുന്ന ഒരാളല്ല യഥാർത്ഥത്തിലുള്ള ശക്തവാൻ എന്ന് പറയുന്നത്. മറിച്ച് അവന് ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു മനുഷ്യൻ, അവനാണ് മനുഷ്യരിൽ വെച്ച് ഏറ്റവും വലിയ ശക്തവാൻ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക. എന്തുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നത്? ഇതെല്ലാം മനുഷ്യനെ അതിക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും അത് നിമിത്തം പിന്നെ അവന്റെ മനസ്സിൽ ഒരു ദേഷ്യമായി പകയായി അത് കാലാകാലം അത് മുറിയാതെ നിലനിൽക്കുകയും ചെയ്യും. അത് വല്ലാത്തൊരവസ്ഥയാണ്. മുസ്ലിമിനോട് ഒരാളോടും ഒരു പകയും വെറുപ്പും പാടില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു മുസ്ലിം.
നമ്മൾ എന്തൊക്കെ ദ്രോഹിച്ചാലും നമ്മൾ എന്തൊക്കെ ചെയ്താലും പൊറുക്കാൻ കഴിയണം ഒരു മനുഷ്യന്. അത് കഴിയാത്തൊരു മനുഷ്യന് ഈമാനുണ്ട് എന്ന് പറയാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്രയൊക്കെ ഏതെങ്കിലും ഒരാൾക്ക് ഈ ഭൂമി ലോകത്ത് ദ്രോഹമേൽക്കേണ്ടി വന്നിട്ടുണ്ടോ? സ്വന്തം കുടുംബത്തിൽ നിന്ന് അബൂലഹബ്, വിശുദ്ധ ഖുർആൻ അധിക്ഷേപിച്ച ആയത്തിറങ്ങിയ ആളല്ലേ അബൂലഹബ്? നബി തങ്ങളുടെ മൂത്താപ്പയാണ്, നബി തങ്ങളുടെ പിതാവിന്റെ സഹോദരനാണ്. എത്രത്തോളം ഉപദ്രവം നബി തങ്ങൾക്കുണ്ടായി. ഖുറൈശികൾ നബി തങ്ങളുടെ കുടുംബക്കാരാണ്. ഖുറൈശികളിൽ നിന്നല്ലേ നബി തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എത്രയോ പീഡനങ്ങൾ, എത്രയോ അധിക്ഷേപങ്ങൾ, എത്രത്തോളം ആ നാട്ടിൽ നിന്ന് നബി തങ്ങൾക്ക് മറ്റൊരു നാട്ടിലേക്ക് പോവേണ്ടി വന്നില്ലേ? എന്നിട്ടൊക്കെ നബി തങ്ങൾ എന്താ വിചാരിച്ചത്? അവരോട് ക്ഷമിക്കുകയാണ്. അവരെ എന്തും ചെയ്യാനുള്ള അധികാരങ്ങളും അതിനുള്ള സന്നാഹങ്ങളും നബിതങ്ങളുടെ മുമ്പിൽ വന്നപ്പോ നബിതങ്ങൾ അവർക്കൊക്കെ മാപ്പ് കൊടുക്കുകയും അവരിൽ നിന്ന് ഒരാളെങ്കിലും അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ട് ദീനിലേക്ക് വരുന്നുവെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് നബിതങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. ഇത് വെച്ചാൽ നമ്മൾ ഒരാൾ എന്ത് പറഞ്ഞാലും അതൊക്കെ നമ്മൾ ഉപദ്രവിച്ചാലും അതൊക്കെ കൊള്ളണോന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതും ഇതും രണ്ടാണ്. ഒരു കള്ളൻ അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് ഒരാൾ പിടിച്ചെടുക്കാൻ വേണ്ടി നമ്മളോട് വന്നു, നമ്മുടെ വീട്ടിലേക്ക് വന്നു എങ്കിൽ അവനോട് സമരം ചെയ്യണം. അതിൽ നമ്മൾ കൊല്ലപ്പെട്ടാലോ നമുക്ക് ഷഹീദിന്റെ കൂലിയുണ്ട്, ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മളെ ഒരാൾ ഒരുപാട് പിന്നെ അധിക്ഷേപങ്ങൾ പറഞ്ഞു, നമുക്ക് അയാളെ എന്തും ചെയ്യാൻ വേണമെങ്കിൽ പക്ഷെ അയാളെ വിട്ടുകളയാം. അത് ദേഷ്യത്തെ ഒതുക്കി അയാൾക്ക് മാപ്പ് കൊടുക്കലാണ്. മുസ്ലിമായതിന്റെ പേരിൽ നമ്മൾ ഒരാൾ ഒരുപാട് ദ്രോഹിക്കാണ് മുസ്ലിം ആയതിന് വേണ്ടി, അതൊക്കെ കൊള്ളണമെന്നല്ല, അവിടെ നമ്മൾ തിരിച്ച് അദ്ദേഹത്തോട് പ്രതികരിക്കണം. അത് ജിഹാദിന്റെ ഒരു ഭാഗമാണ്. ഈ പറയുന്ന ക്ഷമയും ഈ പറയുന്ന വിട്ടുവീഴ്ച മനോഭാവവും അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് അവനിലും ഒരു നന്മയുണ്ടാകും, നമ്മളിലും ഒരു നന്മയുണ്ടാകും. മാത്രമല്ല, അങ്ങനെ നമ്മളൊന്ന് താഴുന്നത് കൊടുക്കുന്നത് കൊണ്ടോ ഒന്ന് ക്ഷമിക്കുന്നത് കൊണ്ടോ ഒരുപാട് നന്മകൾ അല്ലെങ്കിൽ ഒരുപാട് വിപത്തുകൾ അവിടെ ഒഴിവാകുമെങ്കിൽ അവിടെ നമ്മുടെ വൽപ്പത്രം കാണിക്കുകയോ അവിടെ നമ്മളെ മേൽക്കൈ കാണിക്കുകയോ അല്ല ചെയ്യേണ്ടത്, ഒന്ന് താഴുക. അങ്ങനെ ചെയ്താൽ റഫഅഹുല്ലാഹ്, അല്ലാഹു തആല ഇവനെ ഉയർത്തും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, അനാവശ്യമായിട്ടുള്ള ദേഷ്യം അത് നിങ്ങൾ ഒഴിവാക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അസൂയ വെക്കരുത്, കുടുംബബന്ധം നിങ്ങൾ മുറിച്ചു കളയരുത്, പരസ്പരം നിങ്ങൾ പരസ്പരം വിദ്വേഷത്തിന്റെ ആ ഒരു ധ്വനി നിങ്ങൾ കൊണ്ടു നടക്കരുത്. വലാ തദാബറൂ, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിച്ചോടുകയും ചെയ്യരുത്. ഈ പറഞ്ഞ ഹദീസിന്റെ വാക്യങ്ങളിൽ ഒരു മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തരവാദിത്തങ്ങൾ, ഓരോ മനുഷ്യനുമുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്ന് ഒളിച്ചോടാൻ പാടില്ല നമ്മൾ. കുടുംബ ബന്ധമാവട്ടെ, അയൽപക്ക ബന്ധമാവട്ടെ, സാമൂഹിക ബന്ധമാവട്ടെ, മുസ്ലിങ്ങളോടുള്ള ബന്ധമാവട്ടെ, അമുസ്ലിങ്ങളോടുള്ള നമ്മുടെ അയൽക്കാരായിട്ടുള്ള ആളുകളോടുള്ള ബന്ധമാവട്ടെ, എല്ലാ ജനങ്ങളോടുമുള്ള ആ ഒരു കടപ്പാടും ബാധ്യതകളും അതിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സ്വഭാവം, അവനവന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിയുന്ന ഒരു രീതി നിങ്ങൾക്കുണ്ടാവരുതേ ജനങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പറഞ്ഞ ഹദീസിന്റെ ആദ്യം പറഞ്ഞതായ ഒരു വാക്ക് അത് വലാ തഹാസദൂ, നിങ്ങൾ അസൂയ വെക്കരുതേ എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വളരെ വിനയത്തോടെ ഞാൻ പറയുകയാണ്, നമ്മുടെ നിസ്കാരവും നോമ്പും ഹജ്ജും ഖുർആനോത്തും ദാനധർമ്മങ്ങളും ഒക്കെ ഉണ്ടാകും. അതോടൊപ്പം മനുഷ്യനെ മനുഷ്യനല്ലാതെയാക്കുന്ന, മനുഷ്യനിൽ മൃഗീയത കടന്നു വരാൻ ഹേതുവാക്കുന്ന ഇത്തരത്തിലുള്ള ചില മനസ്സിന്റെ ദുഷിപ്പുകളുണ്ട്. അതിനെ ഒഴിവാക്കാനും കൂടെ നാം ശ്രമിക്കണം. അതിനെങ്ങനെയാണ് ഒഴിവാക്കുക ഉസ്താദെ? അസൂയ വന്നു പോവാണ്, എന്താ ചെയ്യാ? അടുത്ത കച്ചവടക്കാരന് നല്ല കച്ചവടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവന്റെ മനസ്സിലൊരു കുശുമ്പ്. രണ്ടുപേരും ഒരേ ബിസിനസ്സാ ചെയ്യുന്നത്, എന്റേതൊന്നും നടക്കണില്ല, അവൻ്റെത് അങ്ങനെ കയറി കയറി പോവാണ്. മനസ്സിനകത്ത് കയറി വരികയാണ് ഉസ്താദെ കുശുമ്പ്. ഒരേ ജോലിക്കാരാണ്, അവന് സ്ഥാനക്കയറ്റം കിട്ടിക്കൊണ്ടിരിക്കണു, ഞാൻ എപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെയാണ്, ഒരു മാറ്റമല്ല. എന്ത് ചെയ്യും ഉസ്താദെ? ക്ഷമിക്കുക, അത് തന്നെ അള്ളാഹു തആല കൊടുത്തതാണ്. എപ്പോഴും ഞാൻ പറയുന്ന ഒരു ദിക്റുണ്ടല്ലോ നിസ്കാരത്തിന്റെ ശേഷം പറയുന്നേ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത, അല്ലാഹു തആല കൊടുക്കുന്നത് തടയുന്നവനില്ല, വലാ മുഅ്തിയ ലിമാ മനഅത, അതേപോലെ തടഞ്ഞത് കൊടുക്കുന്നവനുമില്ല. ഇതങ്ങടെ മനസ്സിൽ ഉറപ്പിക്കുക നമ്മൾ. അള്ള കൊടുത്തത് തടയുന്നവനില്ല, അള്ള തടഞ്ഞത് കൊടുക്കുന്നവനുമില്ല. നമുക്ക് തന്നിട്ടില്ലേ, അള്ള തടഞ്ഞതാണ്, ഒരാൾക്കും നമുക്ക് തരാൻ കഴിയില്ല. അവന് അള്ള കൊടുത്തതാണ്, ഒരാൾക്കും അതിനെ തടയാൻ കഴിയില്ല. ഇത് അടിസ്ഥാനപരമായി അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ അസൂയക്ക് സ്ഥാനമില്ല. അള്ള കൊടുത്തതിൽ ഞാൻ എന്തിനാണ് അസൂയപ്പെടുന്നത്? അള്ള നൽകിയതിൽ ഞാൻ എന്തിനാണ് അസ്വസ്ഥനാകുന്നത്? എനിക്ക് അതിൽ ഖൈറുണ്ടെങ്കിൽ അല്ലാഹു തആല തരും. അത് കിട്ടാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ നമ്മുടെ മനസ്സുകളെ ഇങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോ മാറ്റി ചിന്തിപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി അത് ശരിയല്ലല്ലോ അള്ളാഹുവേ എന്ന ഒരു ചിന്ത കൽബിലേക്ക് കൊടുക്കുക.
പിന്നെ മഹാന്മാർ പഠിപ്പിക്കുന്ന മറ്റൊരു ഭാഗം കാണാം. നമുക്ക് ആരോടെങ്കിലും അസൂയ ഒരു വെറുപ്പൊക്കെ തോന്നുകയാണെങ്കിൽ അയാളെ നന്മക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാം. ഒറ്റക്ക് പെട്ടെന്നൊന്നും പറ്റൂല. നമുക്കൊരാളോട് വെറുപ്പ് തോന്നുക, ഒരാളോട് ദേഷ്യം തോന്നുക, ഒരാളോട് അസൂയ തോന്നുക. ആ തോന്നുന്ന മനുഷ്യനോട് പടച്ചവനെ അയാൾക്ക് നല്ലത് കൊടുക്കണേ, അയാളെ നന്നാക്കണേ, അയാൾക്ക് ഇനിയും അഭിവൃദ്ധി കൊടുക്കണേ എന്ന് പറഞ്ഞാൽ അയാൾക്ക് നന്മക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദ്വാരക്കുക, കളിയാക്കിയിട്ടല്ല, ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് അയാൾക്ക് വേണ്ടി ദ്വാരക്കുക. അപ്പൊ നമ്മുടെ അസൂയയും അവനോടുള്ള ആ വെറുപ്പൊക്കെ പോകും. മാത്രമല്ല, ഇങ്ങനെ ദുആ ചെയ്യുന്നത് കൊണ്ട് വേറൊരു ഗുണം കൂടെയുണ്ട്. ഒരാൾ എപ്പോഴും ഒരാളുടെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി ഒരാൾ ദുആ ചെയ്താൽ ഏത് കാര്യത്തിന് വേണ്ടിയാണോ ദുആ ചെയ്യുന്നത് എങ്കിൽ അതേ കാര്യം ഇവനും കൊടുക്കണേ എന്ന് പറഞ്ഞ് ഇവന് വേണ്ടി ദുആ ചെയ്യാൻ വേറൊരു മലക്കിനെ അല്ലാഹു തആല ചുമതലപ്പെടുത്തുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മറ്റൊരാളുടെ കച്ചവടം ഉഷാറാവാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഇവന്റെ കച്ചവടം ഉഷാറാക്കി കൊടുക്കണേന്ന് ഇവന് വേണ്ടി വേറൊരു മലക്ക് ദുആ ചെയ്യുന്നതാണ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സുകളെ ചിന്തയിൽ നിന്ന് ഈ ഇങ്ങനെയുള്ള ചിന്തകളിലൂടെ ഈ അസൂയയെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയും. അല്ലാഹു തആല അങ്ങനെയുള്ള ഒരു മനസ്സ് നമുക്കെല്ലാവർക്കും പ്രദാനം നൽകുമാറാവട്ടെ. ഇത്തരത്തിലുള്ള ദുഷിച്ച ചിന്തകളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളെ കൽബുകളെ നീ നന്നാക്കണേ റഹ്മാനെ. ഒരാളോടും പകയും വെറുപ്പും വിദ്വേഷവും അസൂയയുമില്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ എല്ലാവരെയും നീ മാറ്റണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു സഹോദരൻ ഒരു 5000 രൂപ നമ്മുടെ പള്ളിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല ആ സംഭാവനയെ കബൂലാക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി. അതേപോലെ അവരുടെ മകന്റെ ഭാര്യയുടെ പ്രസവം സുഖപ്രസവമാവുന്നതിന് വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്. അൽഹംദുലില്ലാ, അതൊക്കെ റാഹത്തായി ഇന്ന് രാവിലെ നടന്നു എന്ന് വിളിച്ചറിയിച്ചു. അല്ലാഹു തആല റാഹത്തുള്ള കൺകുളിർമയാകുന്ന മാതാപിതാക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ ഉപകാരമുള്ള നല്ല മക്കളാക്കി ആ മക്കളെയും നമ്മളെ മക്കളെയും ഒക്കെ വളർത്തുമാറാവട്ടെ. ആമീൻ. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അല്ലാഹുവേ അവരുടെ എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫ.